ബീഹാറിന്റെ തെരുവുകളെ തീപിടിപ്പിച്ച രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്ന ഒരുപാട് പേരുണ്ട്. വളരെ നിരാശയോടെ ഇതിനെ നോക്കിക്കാണുന്ന ചിലരുണ്ട്. അവരൊക്കെയും പറയുന്നത് ഇതുകൊണ്ട് എന്തുണ്ടാകാനാണ് എന്നൊക്കെയാണ് അന്വേഷിക്കുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്ത ഈ മാർഗം മാത്രമാണ് ഇന്ന് ഈ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരവും ഉത്തരവും. അതിന്റെ മാറ്റങ്ങൾ വളരെ സുവ്യക്തമായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ കണ്ടു തുടങ്ങിയതിന്റെ ലക്ഷണമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചു പോരുന്ന ഓരോ നടപടികളും. വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഇനി ഞങ്ങളുടെ വോട്ട് മോഷ്ടിക്കാനാവില്ല എന്ന് പറഞ്ഞ് രാഹുൽ ബീഹാറിലെ യാത്ര നടത്തുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ജനഹിതമാണ്, ജനവിധിയാണ് എന്നതാണ്. എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും അങ്ങനെ ചോർത്താൻ കഴിയാത്തവണ്ണം ആ വിഷയത്തെ പഠിക്കുകയും പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഇപ്പോ ബീഹാറിലെ ചെറുപ്പക്കാർക്കിടയിൽ ഞങ്ങളുടെ വോട്ട് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു ഉയർന്ന ബോധം സൃഷ്ടിച്ചുകൊണ്ടാണ് രാഹുലിന്റെ യാത്ര തുടരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ആദ്യം ഈ പറഞ്ഞ അറുപത്തിയഞ്ച് ലക്ഷം പേരെ എന്തിനൊഴിവാക്കി എന്നുള്ളതിന്റെ കാരണം പോലും പറയാൻ ബാധ്യതയില്ല എന്നിരുന്ന് പറഞ്ഞിരുന്ന ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചപ്പോൾ കൃത്യമായി ആ ലിസ്റ്റ് പുറത്തുവിട്ടു. തീർന്നില്ല. പിന്നെയോ അതിനുശേഷം ആധാർ കാർഡ് ഉൾപ്പെടെ സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ പരാതികൾ പരിശോധിച്ചതിൽ രണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അക്സെപ്റ്റ് ചെയ്തു ബി എൽ ഒമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് പുതിയൊരു പത്രക്കുറിപ്പും കിട്ടും. നമ്മുടെ യോഗേന്ദ്ര യാദവ് അതിനെക്കുറിച്ചൊരു പോസ്റ്റ് വിട്ടു. Fact check red alert, amazing claim by Election Commission. Ninety eight point two Bihar voters have submitted their documents. Election Commission has just released this extraordinary claim. Ninety eight point two percent of electors in Bihar have already submitted their documents. Please check this claim from any village area or B L O. True write in reply inviting all media persons and citizens on the ground fact checks this time. Please check in any village, any ward, ask any B L O and report in the reply here. എന്ന് പറഞ്ഞാൽ ഈ ഫോം കൊടുത്തപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ഈ ഫോം എല്ലാ ഡേറ്റയും സബ്മിറ്റ് ചെയ്ത് തിരിച്ച് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തത്രേ. Documents of ninety eight point two percent electors already received. Ninety eight percent മൊത്തം വോട്ടേഴ്സിനെ അസാധുവാക്കിയിരുന്നു. എന്നിട്ടാണ് പുതിയതായിട്ട് ഈ ഫോം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ആ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞെടുത്താണ് ഏത് സംസ്ഥാനത്താണ്? ബീഹാറിൽ. എപ്പോ ഈ പ്രതിസന്ധിയും പ്രളയവും കത്തി നിൽക്കുമ്പോൾ.
ആളുകൾക്ക് അവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ വളരെ ദുഷ്കരമായ സാഹചര്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേർ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ എന്തിനാണെന്നറിയോ? ഈ സിർ എന്ന് പറയുന്ന ഈ പരിപാടി നടത്തിയത് ഫലപ്രദമായിരുന്നു എന്ന് വരുത്താൻ വേണ്ടി തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരെ ബ്ലാങ്ക് അടിച്ചങ്ങ് ഉൾപ്പെടുത്തി. ഇനി എത്രയുണ്ട്? തൊണ്ണൂറ്റിയെട്ട് ശതമാനം കഴിഞ്ഞാൽ ബാക്കി തുച്ഛമല്ലേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ആൾമോസ്റ്റ് ആളുകൾ ഇപ്പൊ അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർ അങ്ങ് ഇന്നാക്കി. ഇനി ഇന്നാക്കിയില്ലെങ്കിൽ ലെവൻ റോഡിൽ കൂടെ കിടന്ന് ഓടുക, ആളുകളെയും കൂട്ടി. പതിനായിരക്കണക്കിന് ആളുകളാണ് കൂടുന്നത്. അപ്പൊ പ്രശ്നമാണെന്നറിയാം. അതുകൊണ്ട് മൊത്തം ആളുകൾ ഇന്നായി. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ ഇന്നാവും. എന്നാലോചിച്ച് നോക്കൂ, എത്ര ശതമാനം ആളുകളെ വെട്ടിക്കളഞ്ഞെടുത്തെന്നാണ് പെട്ടെന്ന് ഇന്നും ഔട്ടും മാറിയും തിരിഞ്ഞും വരുന്നത്. അതുകൊണ്ട് ജനാധിപത്യത്തിലെ ഉത്തരം ജനമാണ്, പൗരനാണ്, ആ പൗരന്റെ വോട്ടവകാശമാണ്.